ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അറസ്റ്റിലായ പ്രതി കെ പി ശങ്കർദാസ് റിമാൻഡിൽ. മുൻ ദേവസ്വം ബോർഡ് അംഗമായ കെ പി ശങ്കർദാസ് ചികിത്സയിൽ കഴിയുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലെത്തി കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി എത്തുകയായിരുന്നു. റിമാൻഡ് നടപടികൾ പൂർത്തിയാക്കി. അതേസമയം ശങ്കർദാസിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രതി കെ പി ശങ്കർദാസിനെ റിമാൻഡ് ചെയ്ത് എസ് ഐ ടി. മുൻ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കർദാസ് ചികിത്സയിൽ കഴിയുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി എത്തിയാണ് റിമാൻഡ് നടപടികൾ പൂർത്തിയാക്കിയത്. ശങ്കർദാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിട്ടത് ശങ്കർദാസിന്റെ അറിവോടെയാണെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ബന്ധപ്പെട്ട രേഖകളിലെല്ലാം ശങ്കർദാസ് ഒപ്പിട്ടു. സ്വർണ്ണക്കവർച്ചയിൽ ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്വമാണെന്നും എസ് ഐ ടി പറയുന്നു. നേരത്തെ അറസ്റ്റിലായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാറിന്റെ മൊഴിയെ തുടർന്നാണ് ശങ്കർദാസിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. കേസിലെ പതിനൊന്നാം പ്രതിയാണ് ശങ്കർദാസ്. ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകിപ്പിക്കുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ എസ് പി ശശിധരൻ ആശുപത്രിയിലെത്തി ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം തന്നെ പ്രോസിക്യൂട്ടർ വഴി അറസ്റ്റ് വിവരം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെയും ശങ്കർദാസിന്റെ അറസ്റ്റ് വൈകിപ്പിക്കുന്നതിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം ഉണ്ടായതിന് പിന്നാലെയാണ് അറസ്റ്റ് നടപടിയിലേക്ക് കടന്നത്. ജനം, തിരുവനന്തപുരം.